ഞാൻ ഗൽഫി ഇന്ന് പത്ത് വർഷത്തെ നീവിന് വന്നിട്ടുണ്ടോ എന്റെ ആൽബം ഞാൻ പൂർത്തീകരിച്ചിരിക്കും ഞാൻ ആ പിന്നെ എന്റെ അടുത്ത കളി ഇത് സ്ഥിരം പരിപാടിയത് പിന്നെ തീരം പരിപാടിയാണ് നമ്മൾ സൂപ്പർ ഹിറ്റ് ഒരു ആൽബം ഇറക്കാൻ തുടങ്ങുമ്പോൾ എതിർ ടീം ഒന്നും ആക്കും ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടെന്ന് അറിയുമോ എതിർ ടീം അല്ലത് പിന്നെ ഗുണ്ടാഴ്ച കൊട്ടേഷനെക്കും പോലീസിനെ പറഞ്ഞു വീട്ടിൽ വിളിച്ചാ ഗൾഫിൽ അവിടത്തേക്ക് പോയില്ലാന്ന് ഇത് ചായ കുടിച്ചിട്ട് പാടിയാ മതി കൊള്ളാം എന്നെ പറ്റി ഭയങ്കര സെൻസ് ഉള്ള ആളാണ് എന്റെ എന്ത് കാര്യം അതേപടി അവനൊക്കെ ചെയ്യും ഇതിനകത്ത് ഇച്ചിരി ഷുഗർ ഇടാൻ ഡാമ്പായിരുന്നു അത് ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ എന്നാ പാലെങ്കിലും ഒഴിക്കാൻ പാടായിരുന്നു പാല ഒഴിക്കാത്തോ ഞാൻ തേയില ചായ അല്ലേ പച്ചവെള്ള വന്നു അതെ മാഷിന് ഒരു ചായ കൊണ്ട് എടുത്താലോ മാഷിന് ഈ മോഡലിൽ ചായ എടുക്കണ്ട സോപ്പിരിപ്പുണ്ടോ ഉണ്ട് മോരോ അതും ഉണ്ട് എന്നാൽ സോപ്പിട്ട് കഴുകിയിട്ട് ഒരു ഗ്ലാസ് മോരെടുത്ത് കൊടുക്കും അതെ ഇത് ആരാന്ന് പറഞ്ഞില്ല ഇത് എന്റെ അസിസ്റ്റന്റ് ആണ് പിള്ളേരുടെ അച്ഛൻ ഒറ്റ പെട്ടിയാൻ പറ്റിയ പിള്ളേരുടെ അച്ഛനല്ല പിന്നെ അവൻറെ അസിസ്റ്റന്റ് ആണ് പി എ ഓ അങ്ങനെ അസിസ്റ്റന്റ് പി എ അതെ ഓഹ് പക്ഷെ നന്നായിട്ട് ചേരണ്ട കേട്ടാ പിന്നെ അല്ല ചേർച്ചക്ക് മരപ്പട്ടി കൂട്ട് ഈ മനോരാഞ്ചൻ മനോരാജൻ മനോരാജൻ എന്റെ അച്ഛൻ അച്ഛനെ പറഞ്ഞു കാലവരി നിലച്ചടിക്കുന്നു ഞങ്ങട്ടതിനെന്തിനാണ് ഇത്രപ്പെടും ദേഷ്യപ്പെടുന്നത് അവന് ഇല്ലാത്ത കാര്യം പറഞ്ഞു അവന് ദേഷ്യം പരിഗണവേ എന്നങ്ങനെ വിലക്കുറിച്ച് കാണുന്നു പറ്റാട്ടോ മലയാള സിനിമയിൽ മമ്മൂട്ടി മോഹൻലാൽ എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഉണ്ടല്ലോ എന്റെ തലയെക്കൂടെ ആണ് ഇറങ്ങിപ്പോയത് പക്ഷേ പിന്നെ അവിടുത്തെ മലയാള സിനിമ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഫിലിം പെട്ടിയിൽ ചോദ അടുത്ത തിയേറ്റർ എത്തിക്കുന്ന പണിയോ അത് ശേഷം അതിക്ക് മേലേന്നല്ലടാ ശേഷമാണ് ഞാൻ അല്ല ഇവശ് മ്യൂസീഷ്യാ മ്യൂസീഷ്യൻ നീ ഇനിഷ്യൻ പറയേണ്ട പാട്ടുകാരെന്ന് പറഞ്ഞാൽ മതി നാണം കെടുത്തു അതെ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം എൻ്റെ ആത്മഡ് ചൂട്ടിയും ഞാൻ ഉദ്ദേശിക്കുന്നത് കാശിനൊരു കുറവുമില്ല കേട്ടോ കാശിനില്ല ഒരു കുറവും ഉണ്ടാവില്ല ഒരു കുറവുമില്ല കേട്ടോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് ഇഷ്ടംപോലെ കാശുണ്ട് എനിക്ക് ഇഷ്ടംപോലെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ പരിപാടി കഴിയുമ്പോൾ ഇതങ്ങ് തിരിയും ഇങ്ങനെ പുള്ളിക്ക് നന്നായിട്ട് എക്സ്പീരിയൻസും എനിക്ക് ഫുള്ള് കാശുമാകുമോ എന്താ നിങ്ങൾ പറഞ്ഞൊന്നും മനസ്സിലായില്ല നല്ല പ്രൊഡ്യൂസർ ആയിരുന്നു പറയുവായിരുന്നു അപ്പൊ കാശിനൊരു കുറവുണ്ടാവും ഞാൻ ഉദ്ദേശിക്കുന്നത് വാഗമൺ അല്ലെങ്കിൽ കൊടൈക്കനൽ അല്ലെങ്കിൽ ഊട്ടി രണ്ട് മലകൾ അതായത് ഒരു മലയിൽ നിന്ന് നായകൻ ഒരു ഞാൻ ഇങ്ങനെ മേളയിൽ നിന്ന് ഇങ്ങനെ ഊർന്നു താട്ട് നായക മറ്റ മല താഴ്ത്തേക്ക് വരും താഴ്ത്തേക്ക് ഞങ്ങൾ അവിടെ പാട്ടിടാൻ നമുക്ക് പ്ലാസ്റ്റർ കിട്ടാലോ കാരണം ഇത്രയും മലയുടെ മെളിന്നൂരല്ലേ അപ്പൊ ശരിയാവില്ല ശരിയല്ല ലാസ്റ്റേഡ് വായിക്കുന്ന എന്റെ മനസ്സിന് ഊട്ടി കുടയ്ക്കനാൽ ഇങ്ങനെ ഭാഗം ഒരു മഞ്ഞ് ഇതൊക്കെയാണ് നമ്മുടെ തണുപ്പ് കാരണം നടക്കില്ല അത് ശരിയാവില്ലേ മാർച്ചിങ് പറിച്ചില്ല പൈസ കൊണ്ടാന്ന് പറഞ്ഞത് ഞാനാണെന്ന് ഊട്ടി പോയിട്ടില്ല സമ്മേ എനിക്ക് സമ്മതം ഇല്ലാണ്ട് എനിക്ക് ആസ്മയുണ്ടായിട്ടും അല്ല ഇനി അവിടെ ഷൂട്ടിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി വാരി ഉണക്കൂന്നാ പറഞ്ഞേക്കണേ ആൽബം കണ്ടിട്ടോ ഞാൻ അതിന് മാത്രം ആൽബം ഷൂട്ട് ചെയ്തിട്ടുണ്ട്